ഹൃധികാശി. രചന അൻസിയ ഷെറി. കല്യാണമാണെന്നും പറഞ്ഞ മുങ്ങിയ ഹൃദു ഇനി കാശിയുടെ കയ്യിൽ ചെന്ന് പെടുവോ? കല്യാണം മുടക്കാൻ ഇനി എന്ത് ചെയ്യുമെന്നോർത്തിരിക്കുമ്പോഴാണ് അച്ഛൻ വന്ന് ആദി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇടയ്ക്കിടെ ഇങ്ങനെ മുടക്കാനുള്ള വഴി കണ്ടുപിടിക്കാനായി ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാറുള്ളത് കൊണ്ട് എല്ലാവരും കരുതിയിരിക്കുന്നത് ഞാനും അവനും തമ്മിൽ ഇഷ്ടത്തിലാണെന്നാ. അത് ഞങ്ങളായിട്ട് മാറ്റാനും പോയില്ല. ഡ്രസ്സ് മാറ്റി താഴേക്ക് ചെന്നപ്പോൾ കണ്ടു എന്നെയും കാത്തിരിക്കുന്ന അവനെ. പതിവിന് വിപരീതമായി അവൻ്റെ മുഖത്തെന്തോ വെപ്രാളം ഉള്ളതുപോലെ എനിക്ക് തോന്നി. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. അവൻ്റെ കൂടെ ഇറങ്ങി കാറിൽ കയറി. അവൻ നേരെ പോയതൊരു കൂൾ ബാറിലേക്കായിരുന്നു. 2 ജ്യൂസ് ഓർഡർ ചെയ്തുകൊണ്ട് അവൻ എന്നെ നോക്കി. ഇന്ന് എന്തു പറ്റി നിനക്ക്? ഞാൻ ചോദിച്ചു. പറയാം. മുടക്കാനുള്ള ഐഡിയ വല്ലതും കിട്ടിയോ? കിട്ടി. എന്ത്? അപ്പോഴേക്കും ഞങ്ങൾക്ക് മുന്നിൽ ഓർഡർ ചെയ്ത ജ്യൂസ് എത്തിയിരുന്നു. അതൊരു ഇറക്ക് കുടിച്ചുകൊണ്ട് ഞാൻ അവനെ നോക്കി. നിനക്കറിയില്ലേ ആകാശിനെ? ആകാശ് എവിടെയോ കേട്ട പോലെ. ആ, അന്ന് ആദ്യമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അവിടെ വെച്ച് കണ്ട നിൻ്റെ കൂട്ടുകാരനല്ലേ? യെസ്, അവൻ തന്നെ. അവനെന്താ? അവനാണോ ഐഡിയ പറഞ്ഞു തന്നത്? ഹേയ് അല്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ചതാ. നീ കാര്യം പറ. പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ രണ്ടാളും കൂടി ഒളിച്ചോടണം. എന്ത്? അവൻ പറഞ്ഞത് കേട്ടതും ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് ഞാൻ ഉച്ചത്തിൽ ചോദിച്ചു. ആദി ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് എന്നെ നോക്കി. നീ ഒച്ച വെക്കാതെ അവിടെ ഇരിക്ക് അഞ്ജു, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് കേട്ടതും ഞാൻ ചുറ്റും ഒന്ന് നോക്കി. എല്ലാവരുടെയും ശ്രദ്ധ എന്നിലാ. ഞാൻ വേഗം ചെയറിലേക്കിരുന്നു. ലുക്ക് അഞ്ജു, ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കണം. നിനക്കറിയാവുന്നതല്ലേ നമ്മുടെ രണ്ടു പേരുടെ അച്ഛനമ്മമാരുടെ സ്വഭാവം. അത് വെച്ച് നോക്കുമ്പം നമ്മൾ ഈ കല്യാണം മുടക്കാൻ എത്ര ശ്രമിച്ചാലും സാധിക്കില്ല. അവർക്ക് ഈ കല്യാണം എങ്ങനെയെങ്കിലും നടക്കണം. അതിനവർ ആരെ വേണമെങ്കിലും കൊല്ലാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ. ഞാൻ നിന്നോട് പറഞ്ഞില്ല ആകാശിനെക്കുറിച്ച്? അവനിപ്പം നല്ല പയ്യനാ. അങ്ങനെ പറയാൻ കാരണം കുറച്ചു കാലം മുമ്പ് വരെ അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഓർത്ത് അവനിപ്പോൾ കുറ്റബോധമുണ്ട്. എനിക്കവനെക്കുറിച്ച് നന്നായി അറിയാവുന്നതാ. അവൻ ചെയ്ത തെറ്റുകൾ ഓർത്ത് ഇപ്പോൾ കുറ്റബോധത്തിലിരിക്കുക. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് നീ അവനെ കല്യാണം കഴിക്കണമെന്നല്ല, അവൻ നിനക്ക് എന്നും നല്ലൊരു സുഹൃത്തായിരിക്കണം. അതുപോലെ തന്നെ നീ അവനും. എനിക്ക് വയനാട്ടിലൊരു ഫ്രണ്ടുണ്ട്. അവൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകണം. അവിടെ നിങ്ങൾക്ക് കുറച്ചു കാലം ജീവിക്കാം. നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്നത് വരെ ഞാൻ ആകാശിനെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കലും കല്യാണം കഴിക്കേണ്ടി വരില്ല. സുഹൃത്തുക്കളായിരിക്കും നിങ്ങളെന്നും, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ. ഞാനിവിടെ ഇവരെന്ത് ചെയ്യുന്നുവെന്ന് നിരീക്ഷിക്കും. ഇടയ്ക്കിടെ നിങ്ങളെ കാണാനും വരും. ഈ ഒരു വഴിയല്ലാതെ വേറൊന്നും ഇനിയില്ല. എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കണം. അതിനിതൊന്നു മാത്രമേ ഉള്ളൂ.
നമ്മുടെ കല്യാണം നടന്നാൽ നിനക്കെൻ്റെ വീട്ടിലെന്നും വേദനയായിരിക്കും. നിന്നെ ഉപദ്രവിച്ച് പണം തട്ടിയെടുക്കാനാണ് എൻ്റെ അച്ഛൻ്റെ ഉദ്ദേശം. നിൻ്റെ അച്ഛനെ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നത് അവർക്കറിയില്ലല്ലോ. ഇനി നിൻ്റെ തീരുമാനം. എന്തെങ്കിലും ഒന്ന് പറയ്. ആകാശ് കാരണം നിനക്കൊരു ഉപദ്രവവും ഉണ്ടാകില്ല. എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയുന്നതാ. അവൻ കുറച്ചു കാലം തെറ്റായ രീതികളായിരുന്നു നടന്നത്. പക്ഷേ ഇന്നതീ കുറ്റബോധമുണ്ട്. മനുഷ്യനല്ലേ, തെറ്റുകൾ ആർക്കും സംഭവിക്കാം. നീ ഒന്ന് അവൻ്റെ കൂടെ പോയാൽ മതി. ഇവിടെ എല്ലാവരും ഒളിച്ചോടിയതാണെന്ന് കരുതിക്കോളും. അവൻ അറിയാത്തത് കൊണ്ട് ആളെ പെട്ടെന്ന് പിടികിട്ടത്തുമില്ല. എന്തോ അതൊക്കെ ഓർത്തപ്പോൾ ഞാനും സമ്മതിച്ചു. ആകാശേട്ടൻ്റെ പഴയ കാലം എന്താണെന്ന് എനിക്കന്ന് അറിയില്ലായിരുന്നു. എന്നിട്ടും എനിക്ക് അദ്ദേഹത്തെ ഭയം ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തെക്കാൾ വിഷമുള്ള ജന്തുവിനെ ഞാൻ എൻ്റെ വീട്ടിൽ കണ്ടതാ. പിന്നെ പറഞ്ഞ പ്ലാനോടുകൂടെ കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നേ ഞങ്ങൾ വയനാട്ടിലേക്ക് പോന്നു. എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു. അന്നെന്നെ ചേർത്ത് പിടിച്ച് കരയുക മാത്രമാണ് ചെയ്തത്. അമ്മയ്ക്ക് ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം. അതിന് ഈ വഴി തെളിഞ്ഞപ്പം അമ്മ തന്നെയാണ് പോകാൻ പറഞ്ഞത്. എനിക്കറിയില്ല ഹൃദു, എൻ്റെ അമ്മയുടെ അവസ്ഥ ഇപ്പം എന്താണെന്ന്. അയാളെ എതിർക്കാൻ എനിക്കിപ്പോഴും ഭയമാണ്. എൻ്റെ അമ്മയെ അയാൾ എന്ത് ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അന്ന് അമ്മയെ കൂടെ കൊണ്ടുപോകാൻ തുനിഞ്ഞതാ. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. ഒരിക്കൽ ആദ്യം വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ വയനാട്ടിലുള്ളത് എങ്ങനെയോ വീട്ടുകാരറിഞ്ഞുവെന്ന്. അപ്പോൾ ആകാശേട്ടനാ ഏട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. എല്ലാവരുടെയും മുന്നിൽ ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായതുകൊണ്ട് ഇവിടെയും അത് തിരുത്തേണ്ട എന്ന് ആദ്യം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ കല്യാണം വരെ എത്തുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത്രയും പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൾ തല താഴ്ത്തിയപ്പോൾ ഞാനൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവളുടെ താട പിടിച്ചുയർത്തി. കരഞ്ഞുകൊണ്ട് അവളുടെ മുഖം ചുവന്നിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് ആകാശേട്ടനെ ഇഷ്ടമല്ലേ? എൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് എന്നെ നോക്കി. പിന്നെ പിടച്ചിലൂടെ മിഴികൾ മാറ്റി. ഞാനൊരു ചിരിയോടെ അവളുടെ തോളിൽ കൈവച്ചു. അല്ലെന്ന് പറഞ്ഞാലും എനിക്കറിയാം അഞ്ജു, നിനക്ക് ആകാശേട്ടനെ ഇഷ്ടമാണെന്ന്. അത് നിന്റെ കണ്ണുകളിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഏട്ടനും നിന്നെ ഇഷ്ടമാണെന്ന് ഏട്ടൻ്റെ പ്രവൃത്തികളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരിക്കലുമില്ല ഹൃദു, ഏട്ടൻ എന്നെ പെങ്ങളായാ കാണുന്നത്. അതെന്നോട് ഒരിക്കൽ നേരിട്ട് പറഞ്ഞതുമാണ്. പിന്നെ എന്നെ കെയർ ചെയ്യുന്നത്. അന്നിവിടെ വന്ന ദിവസം തന്നെ എനിക്ക് പീരിയഡ്സ് ആയപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നത് ആദ്യം എന്നെ നന്നായി നോക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഏട്ടൻ എന്നെ പെങ്ങളായി കാണുന്നതുകൊണ്ടും. നിങ്ങൾ പറഞ്ഞു വെച്ച് നോക്കുമ്പം ആ പഴയ ആകാശിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇന്നത്തെ ആകാശേട്ടൻ. കാരണം ഒരു വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി കഴിഞ്ഞിട്ട് പോലും ഇതുവരെ എനിക്ക് നേരെ മോശമായൊന്നും ഏട്ടൻ പെരുമാറിയിട്ട് പോലുമില്ല. എനിക്കറിയില്ല ഹൃദു, ഇനി എന്ത് ചെയ്യണമെന്ന്. അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ കല്യാണം നടക്കുന്നതിൽ എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല ഹൃദു. ഒരു ഭാഗത്ത് എൻ്റെ അമ്മ, ആ പാവ എനിക്ക് വേണ്ടി ഇന്ന് എത്ര വേദനിക്കുന്നുണ്ടാകുമെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല ഹൃദു. കാരണം അത്രയും നീചനാ എൻ്റെ അച്ഛനെന്ന് പറയുന്നയാൾ.
എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരയുമ്പോൾ അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ആകാശേട്ടൻ്റെ കാര്യത്തിൽ അവളെ സമാധാനിപ്പിച്ചാലും അമ്മയുടെ കാര്യത്തിൽ എന്ത് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിക്കും അവളെ? എങ്കിലും ഉള്ളിലെ ആശങ്ക പുറമേ പ്രകടിപ്പിക്കാതെ ഞാൻ അവളെ ആശ്വസിപ്പിച്ചു. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടക്കണം. അതിനുശേഷം വേണ്ടതെന്തെന്ന് എനിക്കറിയാം. ഇനി ആകാശേട്ടനോടും എല്ലാം ചോദിച്ചറിയണം, ഏട്ടൻ്റെ മാറ്റത്തിന് കാരണം എന്തെന്ന്, അതുപോലെ അഞ്ജുവിനോട് ഇഷ്ടമുണ്ടോ എന്നും. സ്വയം ഓരോന്ന് കൂട്ടിക്കിഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജു എന്നെ തട്ടി വിളിച്ചത്. നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, വാ നമുക്ക് പോകണ്ടേ. അവളുമായി വീട്ടിലേക്ക് ചെന്നതും ഞങ്ങളെ കാത്ത് പുറത്ത് തന്നെ അമ്മയും അമ്മായിയും ഉണ്ടായിരുന്നു. നിങ്ങളിത് എവിടെ പോയതാ പിള്ളേരെ? ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? നേരെ എത്രയായി, പേടിച്ചുപോയി. സോറി അമ്മ എന്നും പറഞ്ഞ് ഇളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും നേരെ ചെന്ന് പെട്ടത് ആകാശേട്ടൻ്റെ മുന്നിൽ. ഞാൻ അഞ്ജുവിനെ നോക്കി. പെണ്ണിൻ്റെ കണ്ണ് മുഴുവൻ അങ്ങേരുടെ മുഖത്താ. ഞാനൊന്ന് തൊണ്ടനക്കിയപ്പോഴാണ് അവൾ കണ്ണു മാറ്റിയത്. എന്നെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചതും ഞാൻ ആക്കി ചിരിച്ചുകൊണ്ട് നടന്നു.